നമസ്കാരം, Janayugom online entertainment and sports ന്യൂസിലേക്ക് സ്വാഗതം. ഓർമാക്സ് മീഡിയ രാജ്യത്തെ ജനപ്രിയ താരങ്ങളുടെ പുതിയ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. Prabhas, Vijay, Yash, Allu Arjun, junior N T R തുടങ്ങിയ സൗത്ത് ഇന്ത്യൻ നായകന്മാരാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ഇടം നേടിയിരിക്കുന്നത്. അക്ഷയ് കുമാറും ഷാറുഖ് ഖാനുമാണ് ആകെയുള്ള ബോളിവുഡ് നടന്മാർ. രാംചരൺ, സൂര്യ, അജിത് കുമാർ, മഹേഷ് ബാബു എന്നിവരും ആദ്യ പത്തു പേരിൽ ഇടം നേടിയ മറ്റ് താരങ്ങളാണ്. ബാഹുബലി, കൽക്കി two eight nine eight A D തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളാണ് പ്രഭാസിനെ മുന്നിലെത്തിച്ചത്. ബോളിവുഡിന്റെ ബാദ്ഷാ ഷാറുഖ് ഖാൻ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ നിന്ന് പുറത്തായ എന്നതും ശ്രദ്ധേയമാണ്. പകരം ദക്ഷിണേന്ത്യൻ താരങ്ങളായ ദളപതി വിജയും അല്ലു അർജുനുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തിയിരിക്കുന്നത്. സിനിമാ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്തവരാരാണെന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുകയാണ് നടി അപർണ ബാലമുരളി. ദിലീഷ് പോത്തനും ശ്യാം പുഷ്കരനുമാണ് ആ രണ്ടു പേരുമെന്ന് അപർണ പറയുന്നു. ശ്യാം പുഷ്കരന്റെ രചനയിൽ ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത ചിത്രമാണ് മഹേഷിന്റെ പ്രതികാരം. ഈ സിനിമയിലെ ജിംസി എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയായ താരമാണ് അപർണ. അതുകൊണ്ട് അവർ തന്നെ ഏതൊരു കഥാപാത്രത്തിന് വേണ്ടി വിളിച്ചാലും താൻ പോകുമെന്നും നടി പറയുന്നു. അവരോട് അത്രയേറെ നന്ദിയും കടപ്പാടുമുണ്ടെന്നും ആ കാര്യം താൻ എപ്പോഴും പറയുന്നതാണെന്നും അപർണ ബാലമുരളി കൂട്ടിച്ചേർത്തു. ദിലീഷ് ചേട്ടനും ശ്യാമേട്ടനും ഉണ്ണിമായ ചേച്ചിയുമൊക്കെയാണ് എന്നെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്തതെന്നും അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് അവരൊക്കെ ഒരു ഫാമിലിയാണെന്ന ഫീൽ തനിക്ക് നൽകുന്നുണ്ടെന്നും നടി പറയുന്നുണ്ട്. മഹേഷിന്റെ പ്രതികാരം എന്ന പടം ഇല്ലായിരുന്നെങ്കിൽ താൻ സിനിമയിൽ ഇത്ര ദൂരം എത്തില്ലായിരുന്നും അപർണ ബാലമുരളി പറഞ്ഞു. അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പ് ടി ട്വന്റി കിരീടം നേടി ഇന്ത്യ. ക്വാലാലംപൂരിലെ ബയൂമാസ് ഓവലിൽ നടന്ന മത്സരത്തിൽ നാൽപ്പത്തിയൊന്ന് റൺസിനാണ് ഇന്ത്യ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത് ഓവറിൽ നൂറ്റി പതിനേഴ് റൺസ് നേടി. അമ്പത്തിരണ്ട് റൺസ് എടുത്ത ഓപ്പണർ ഗോംഗാദി തൃഷയാണ് ഇന്ത്യയുടെ top scorer. Captain Nikki Prasad പന്ത്രണ്ട് റൺസും മിഥില വിനോദ് പതിനേഴ് റൺസും ആയുഷി ശുക്ല പത്ത് റൺസും എന്നിവർക്ക് പുറമെ മറ്റാർക്കും രണ്ടക്കം കടക്കാനായില്ല. ഇതോടെ ഇന്ത്യ നൂറ്റി പതിനേഴ് എന്ന സ്കോറിലേക്ക് ചുരുങ്ങുകയായിരുന്നു. ബംഗ്ലാദേശിന് വേണ്ടി നാല് വിക്കറ്റ് വീഴ്ത്തിയ ഫർജാന ഇസ്മിനാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ പിടിച്ചുകെട്ടിയത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ബംഗ്ലാദേശിനെ ഇന്ത്യ എഴുപത്തിയാറ് റൺസിൽ പുറത്താക്കി. ഇന്ത്യക്ക് വേണ്ടി പതിനേഴ് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റ് നേടിയ ആയുഷി ശുക്ലയും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയ പരുണിയ സിസോദിയയും സോനം യാദവുമാണ് ബംഗ്ലാദേശിനെ തകർത്തത്. സ്പാനിഷ് ലാലിഗയിൽ തലപ്പത്തെത്തി അറ്റ്ലാന്റിക്കോ മാഡ്രിഡ്. ബാഴ്സലോണയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിക്കുകയും രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളുകയും ചെയ്താണ് അറ്റ്ലാന്റിക്കോ മാഡ്രിഡിന് കുതിച്ചത്. ആദ്യ പകുതിയിൽ ബാഴ്സലോണ ഒരു ഗോളിന് മുന്നിട്ട് നിന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ രണ്ട് ഗോളുകൾ തിരിച്ചടിച്ച് അറ്റ്ലാന്റിക്കോ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. ആദ്യ പകുതിയിൽ ബാഴ്സ നിരവധി അവസരങ്ങൾ സൃഷ്ടിച്ചപ്പോൾ ഒരു ഷോട്ട് പോലും അറ്റ്ലാന്റിക്കോ അടിച്ചില്ല. മുപ്പതാം മിനിറ്റിൽ പെട്രിയുടെ ഗോളിൽ ആദ്യ പകുതിയിൽ ബാഴ്സ മുന്നിലെത്തി. രണ്ടാം പകുതിയിൽ ഗോളെന്നുറച്ച നിരവധി ഷോട്ടുകൾ ബാഴ്സ അറ്റ്ലാന്റിക്കോ വലയിലിടാൻ നോക്കിയെങ്കിലും യാൻ ഒബ്ലാക്കിന്റെ വിശ്വസ്ത കരങ്ങൾ അവർക്ക് തടസ്സമായി. അറ്റ്ലാന്റിക്കോ നേടിയ രണ്ട് ഗോളുകളും കൗണ്ടറിൽ നിന്നായിരുന്നു. അറുപതാം മിനിറ്റിൽ അർജന്റൈൻ താരം റോഡ്രിഗോ ഡി പോൾ അറ്റ്ലാന്റിക്കോയ്ക്ക് സമനില ഗോൾ കണ്ടെത്തി. ഇഞ്ചുറി സമയത്ത് അലക്സാണ്ടർ സൊർലോത്ത് വിജയ ഗോൾ നേടുകയായിരുന്നു. സിനിമാ കായിക ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom online entertainment and sports ന്യൂസിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.